ഡ്രഗ്സിനെ സംബന്ധിച്ചിടത്തോളം അത് ഉപയോഗിക്കുന്ന ആളുകളുടെ കണക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ I think വലിയൊരു ബേർഡൻ, I think ഒരു അഞ്ചാറ് ശതമാനം ആളുകളെങ്കിലും ലൈഫ് ടൈമിൽ ഒരിക്കലെങ്കിലും ഇല്ലീഗൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. എന്താണ് ലഹരി വസ്തുക്കൾ? ഈ പറയുന്ന രാസലഹരികൾ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? നമുക്കറിയാം, ഇന്ന് മനസ്സ് എന്ന് പറയുന്നതിൻ്റെ ഉറവിടം മസ്തിഷ്കമാണ്. പല രീതിയിലുള്ള മാനസിക പ്രതിഭാസങ്ങളുണ്ട്. നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മൾ വികാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഓർമ്മകൾ സൂക്ഷിക്കുന്നുണ്ട്, കാഴ്ചകളും കേൾവികളും ഒക്കെ കാണുന്നുണ്ട്, ഇൻ്റലക്ച്വലായിട്ടുള്ള കാൽക്കുലേഷൻസും ഡിസിഷൻസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം അൾട്ടിമേറ്റ്ലി നടക്കുന്നത് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്ന എവല്യൂഷണറി ആയിട്ട് ഏറ്റവും കൂടുതൽ പരിണാമത്തിൻ്റെ ഫലമായുണ്ടായ ഒരു അത്ഭുത യന്ത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ബ്രെയിനെ പരിഗണിക്കാം. ഇതിനകത്താണ് ഈ പറയുന്ന പ്രക്രിയകളൊക്കെ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ലഹരി വസ്തുക്കളുടെയും ഒരു ടാർജറ്റ് എന്ന് പറയുന്നത് ഈ മസ്തിഷ്കം തന്നെയാണ്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ന്യൂറോണുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് ന്യൂറോണുകളുണ്ട്, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോശങ്ങളാണ്. ന്യൂറോണുകൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലേ? ന്യൂറോണുകൾ ഇൻഡിവിജ്വലായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ല, അത് ആയിരക്കണക്കിന് ന്യൂറോണുകളുമായി കണക്ഷൻസ് സ്ഥാപിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കണക്ഷനുകൾ, ന്യൂറോണൽ കണക്ഷനെ, ന്യൂറോണൽ ജംഗ്ഷനെ നമ്മൾ സിനാപ്സ് എന്ന് വിളിക്കുന്നത്. ഒരു സിനാപ്സിൽ നിന്നും അല്ലെങ്കിൽ ഒരു ന്യൂറോണിൽ നിന്നും മറ്റൊരു ന്യൂറോണിലേക്ക് സന്ദേശങ്ങൾ കൈമാറുന്നത് ഈ സിനാപ്സിലൂടെയാണ്. അത് സഹായിക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്നറിയപ്പെടുന്ന കെമിക്കലുകളാണ്. നമ്മൾ സിറോട്ടോണിൻ, ഡോപ്പമിൻ, നോറെപ്പിനെഫ്രിൻ എന്നൊക്കെ കേട്ട് കാണും. അങ്ങനെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ് നമ്മുടെ ന്യൂറോണുകൾ തമ്മിലുള്ള ആശയവിനിമയത്തിന് സഹായിക്കുന്നത്. ഇങ്ങനെ ന്യൂറോണുകളും അവയ്ക്കിടയിലുള്ള നാഡീബന്ധങ്ങളും ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഒക്കെ ഉൾപ്പെടുന്ന വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടെ മസ്തിഷ്കം എന്ന് പറയുന്നത്. ഒരുപാട് റൂട്ട് അല്ലെങ്കിൽ ഒരുപാട് സർക്യൂട്ടുകൾ നമ്മുടെ മസ്തിഷ്കത്തിൽ ഓടുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സിസ്റ്റമാണ് റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിനെപ്പറ്റി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലേ? ഒരുപക്ഷെ നമ്മൾ ജോലിക്ക് പോകുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നതും അത്ര എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ നമുക്കൊക്കെ ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകൾക്ക് പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു മൂവി കാണുന്നു, അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നു, ലൈംഗികതയിൽ ഏർപ്പെടുന്നു. ഇത്തരത്തിലുള്ള സന്തോഷം നൽകുന്ന അനുഭവങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിവാർഡ് സിസ്റ്റം ഒന്ന് ഉത്തേജിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. റിവാർഡ് സിസ്റ്റത്തിനകത്ത് ഒരു ഡോപ്പമിൻ സർജ് ഉണ്ടാകുന്നു. റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്നത് പ്രധാനമായും ഒരു ഡോപ്പമിൻ ന്യൂറോ ട്രാൻസ്മിറ്ററായി വരുന്ന ഒരു നെർവ് സർക്യൂട്ടാണ്. നമ്മുടെ മിഡ് ബ്രെയിനെയും ലിംബിക് ബ്രെയിനെയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു ന്യൂറൽ ട്രാക്കാണ്. അതിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് അതിൽ പ്രധാനമായ റോൾ പങ്കുവഹിക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയത്ത് ഒരു ഡോപ്പമിൻ സർജ് നമ്മുടെ ന്യൂക്ലിയസ് അക്യുംബൻസ് എന്ന് പറയപ്പെടുന്ന ലിംബിക് ബ്രെയിനിൻ്റെ ഏരിയയിൽ ഉണ്ടാവുകയും അത് നമുക്കൊരു ഒരു ആഹാ എഫക്റ്റ്, കൊള്ളാം, ഇഷ്ടം എന്ന് പറയുന്ന ഒരു ഫീലിങ്ങിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ഒരു പ്രവണത കൂടെ വരുന്നുണ്ട്, അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രവണതയും വരുന്നുണ്ട്. ഇതിൻ്റെയും ഒരു റെഗുലേഷൻ നടക്കുന്നത് ഈ റിവാർഡ് സിസ്റ്റത്തിലാണ്. സ്വാഭാവികമായിട്ടും ഈ റിവാർഡ് സിസ്റ്റം എന്തിനാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജീവി എന്ന രീതിയിൽ ആ ജീവിയുടെ അതിജീവനത്തെ സഹായിക്കുന്ന ചില സ്വഭാവങ്ങളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് റിവാർഡ് സിസ്റ്റത്തിന്റെ ജോലി എന്ന് പറയുന്നത്. കാരണം നമ്മളെ പരിണാമം എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്? നമ്മൾ കൂടുതൽ കാലം സർവൈവ് ചെയ്യുക, നമ്മൾ ഇരകളിൽ നിന്നും രക്ഷപ്പെടുക, നമ്മൾ കൂടുതൽ പ്രത്യുൽപാദനം നടത്തുക, കൂടുതൽ കോപ്പികൾ ഉണ്ടാക്കുക. ഇങ്ങനെ ഒരു ജീവിയുടെ ബിഹേവിയർ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് പരിണാമത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് പോസിറ്റീവാണ്. അപ്പോൾ അങ്ങനെയുള്ള ബിഹേവിയറുകളെ, പെരുമാറ്റങ്ങളെ ജീവികളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. മനുഷ്യന് മാത്രമല്ല, ഒരു മാമൽസിനൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു റിവാർഡ് സിസ്റ്റം ഉണ്ട്. ഓക്കെ, ഈ റിവാർഡ് സിസ്റ്റത്തിൽ തന്നെയാണ് നമ്മുടെ ലഹരി വസ്തുക്കൾ ലഹരി വസ്തുക്കളുടെ കെമിക്കൽ കെമിക്കൽസ് ആക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മദ്യം കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്നു, കന്നാബിസ് ഉപയോഗിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ റിവാർഡ് പല അതിൻ്റെ ആക്ഷൻസ് പല റിസപ്റ്റേഴ്സ് വഴിയാണ് പല ലഹരി വസ്തുക്കളും ആക്ട് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു കോമൺ പാത്വേ എന്ന് പറയുന്നത് റിവാർഡ് സിസ്റ്റത്തിലാണ് എത്തുന്നത്. ഒരു ഡോപ്പമിൻ സർജ് റിവാർഡ് സിസ്റ്റത്തിൽ ഉണ്ടാവുകയും നമുക്കതൊരു ആനന്ദാനുഭൂതി നൽകുകയും ചെയ്യുന്നു. ഈ ആനന്ദം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നോർമൽ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ ഭക്ഷണം കഴിക്കുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നതിൽ കിട്ടുന്ന ആനന്ദത്തേക്കാൾ പതിന്മടങ്ങ് ആനന്ദമാണ് ഒരു ലഹരി വസ്തു പ്രദാനം ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് ഒരു കണക്കിന് നമ്മുടെ റിവാർഡ് സിസ്റ്റത്തിനെ കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. അമിതമായിട്ട് അതിനെ ഉത്തേജിപ്പിക്കപ്പെടുകയും നമുക്ക് അത്യധികം ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാനുള്ള ത്വര നമ്മളിൽ വരികയും പതുക്കെ പതുക്കെ നമ്മുടെ ആ റിവാർഡ് സിസ്റ്റം ഈ ലഹരി വസ്തുവിനോട് അഡിക്റ്റ് ആവുകയും ചെയ്യും. കാരണം വേറെ എന്ത് നമ്മൾ ചെയ്താലും നമുക്ക് ആ ലെവലിൽ ഒരു ആനന്ദം കിട്ടില്ല. നമുക്ക് തോന്നും പോരാ, എനിക്ക് ഹാപ്പി അല്ല, എനിക്ക് സന്തോഷം കിട്ടുന്നില്ല, എന്തോ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്നാൽ പിന്നെ രാവിലെ രണ്ട് എണ്ണ അടിച്ചു കളയാം, അടിച്ചു കഴിയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആവും. That means എൻ്റെ ലഹരി, എൻ്റെ റിവാർഡ് സിസ്റ്റം, എൻ്റെ ബ്രെയിന് ആ ലഹരി വസ്തുവിനോട് അഡിക്റ്റഡ് ആയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് മറ്റ് കാര്യങ്ങളിൽ എനിക്ക് താല്പര്യം നഷ്ടപ്പെടുകയും സ്വാഭാവികമായിട്ടും ഞാൻ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എങ്ങനെ മദ്യം ഉപയോഗിക്കാം, അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്. മദ്യം ഉപയോഗിക്കണമെങ്കിൽ എനിക്ക് പൈസ വേണം, ആ പൈസയ്ക്ക് വേണ്ടി ഞാൻ ചിലപ്പോൾ ജോലി ചെയ്യും. ഒരു ഉച്ച വരെ ജോലി ചെയ്ത് എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടിയെങ്കിൽ ഞാൻ ജോലി അവിടെ നിർത്തും, ഉടനെ പോയി മദ്യം വാങ്ങിച്ച് കുടിക്കും. ഇങ്ങനെ ഒരു ബിഹേവിയർ നമ്മളൊക്കെ ഒബ്സർവ് ചെയ്യുന്നതാണ്. ഇതിനാണ് നമ്മൾ സാലിയൻ ബിഹേവിയർ, സാലിയൻസ് എന്ന് പറയുന്നത്. പ്രധാനമായും നമ്മുടെ അഡിക്ഷൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണിത്.
മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ടോളറൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ആദ്യമാദ്യം വളരെ കുറഞ്ഞ അളവിൽ ഏത് ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളും ക്രമേണ ക്രമേണ അതിൻ്റെ അളവ് കൂട്ടിക്കൂട്ടി ഉപയോഗിക്കുന്നതായിട്ട് കാണാം. മദ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ ക്ലാസിക്കലായിട്ട് നമുക്ക് കാണാം. ടൊബാക്കോൻ്റെ കാര്യത്തിൽ കാണാം, ഒന്നോ രണ്ടോ സിഗരറ്റിൽ തുടങ്ങി ഇരുപത് മുപ്പത് രണ്ടോ മൂന്നോ പാക്കറ്റുകൾ വരെ ഡെയിലി വലിക്കുന്ന ചെയിൻ സ്മോക്കേഴ്സ് വരെ കാണാം. അതിനെ നമ്മൾ ടോളറൻസ് എന്നാണ് ഈ ഒരു പ്രതിഭാസത്തെ പറയുന്നത്. ഇതിന് വ്യക്തമായിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള എക്സ്പ്ലനേഷനുണ്ട്. നിരന്തരമായി ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ റിസപ്റ്റേഴ്സൊക്കെ ലെസ് റെസ്പോൺസിബിൾ ആവുകയാണ് ഈ ഒരു വസ്തുവിനോട്. അപ്പോൾ കൂടുതൽ കൂടുതൽ എമൗണ്ട് ചെന്നാൽ മാത്രമേ സമാനമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണമാണ് ഡിഫിക്കൽട്ടി ടു കട്ട് ഡൗൺ. ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് നിങ്ങളുടെ ലങ്സിന് കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലിവറിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ മദ്യപാനം നിർത്തണം. ഓ, തലകുലുക്കി സമ്മതിക്കും അല്ലേ ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത്? ഓക്കെ ഡോക്ടർ, ഇനി ഞാൻ ജീവിതത്തിൽ മദ്യം തൊടില്ല. രണ്ടു ദിവസമൊക്കെ പിടിച്ചു നിൽക്കും, മൂന്നാമത്തെ ദിവസം ആരെയിലൊക്കെ വിളിക്കും, ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും, എന്തെങ്കിലും പരിപാടിയുണ്ടോ നമുക്കൊന്ന് കൂടണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ആ ആ ഒരു മോട്ടിവേഷൻ നിലനിർത്താൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. വീണ്ടും വീണ്ടും എത്രയൊക്കെ ആഗ്രഹിച്ചാലും എത്രയൊക്കെ പ്ലാൻ ചെയ്താലും അത് നിർത്താൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും ആ ബിഹേവിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഡിഫിക്കൽട്ടി ടു കട്ട് ഡൗൺ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഈ ഇത് കഴിക്കാനുള്ള ഒരു ടെൻഡൻസിയിലേക്ക് പോവുകയും അത് കിട്ടാതെ വരുന്ന സമയത്ത് വിഡ്രോവൽ ലക്ഷണങ്ങൾ എന്നറിയപ്പെടുന്ന ലക്ഷണങ്ങളിലേക്ക് പോകും. മദ്യത്തിൻ്റെ കാര്യത്തിൽ ക്ലാസിക്കലായിട്ട് നമുക്ക് കാണാറുണ്ട്, വിറയൽ വരും, ഉറക്കക്കുറവ് വരും, കുറച്ചുകൂടെ കഴിയുന്ന സമയത്ത് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കും. നമ്മൾ ഡെലീരിയം ട്രമൻസ് എന്ന് പറയുന്ന ഒരു ക്ലിനിക്കൽ സ്റ്റേറ്റ് ആണ് നമ്മളതിനെ പറയുന്നത്. കാഷ്വാലിറ്റിയിലൊക്കെ വളരെ കോമൺ ആണ്, നമ്മുടെ കാഷ്വാലിറ്റിയിലൊക്കെ കാണാം. ഒന്ന് രണ്ട് ദിവസമൊക്കെ മദ്യം കിട്ടാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ പറ്റി ആശുപത്രി കിടക്കുന്ന ആളുകൾ മദ്യം കിട്ടാതെ വരുന്ന സമയത്ത് പൊടുന്നനെ അവരുടെ സ്വഭാവം മാറും. ഇത് എവിടെയാണ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ക്യാനിലേക്ക് എടുത്തിട്ട് ഓടാൻ നോക്കും. അതിനോടൊപ്പം തന്നെ അവർക്ക് ഹാലൂസിനേഷൻസ് വരാം, ഭയം വരാം, പാരനോയിഡ് ഡെലൂഷൻസ് വരാം. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്, ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനുമാണ്. ട്രീറ്റ് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം ആളുകളെങ്കിലും മരണകാരണമായേക്കാവുന്ന കണ്ടീഷനാണ് ഡെലീരിയം ട്രമൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സീഷേഴ്സ് വരാം, ഇതൊക്കെ വിഡ്രോവലിൽ വരാം. കോക്കൈൻ വളരെ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാക്കുന്നതാണ്, ഒപ്പിയോയിഡ്സ് വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാക്കുന്നതാണ്, ടൊബാക്കോ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും ടൊബാക്കോ